ഒരുപക്ഷേ നിങ്ങൾ ഒരുപാട് ലക്ഷ്യങ്ങൾ വെക്കുകയും അവയെല്ലാം പാതിവഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. എന്തുകൊണ്ടാണ് ചില ആളുകൾ മാത്രം അവരുടെ ലക്ഷ്യങ്ങൾ സ്ഥിരമായി നേടിയെടുക്കുന്നത്? അതവരുടെ ഭാഗ്യം കൊണ്ടോ അവർക്ക് പ്രത്യേക കഴിവുള്ളതുകൊണ്ടോ അമാനുഷികമായ കഠിനാധ്വാനം ചെയ്യുന്നതുകൊണ്ടോ അല്ല. മറിച്ച് അവരുടെ ജീവിതത്തെ നയിക്കുന്ന അച്ചടക്കമെന്ന അടിസ്ഥാന തത്വമാണ്. എന്നാൽ ഈ അച്ചടക്കം നിങ്ങൾ സാധാരണ മനസ്സിലാക്കുന്നതുപോലെയുള്ള ഒന്നല്ല. ഭൂരിഭാഗം ആളുകളും അച്ചടക്കത്തെ കാണുന്നത് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ സ്വയം നിർബന്ധിച്ചു ചെയ്യുന്ന ഒരു വേദന നിറഞ്ഞ പ്രക്രിയയായിട്ടാണ്. ഈ ചിന്താഗതിയാണ് 92% ആളുകളെയും അവരുടെ ലക്ഷ്യങ്ങൾ 3 മാസത്തിനുള്ളിൽ ഉപേക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഇവിടെ ഞാൻ നിങ്ങൾക്ക് തികച്ചും വ്യത്യസ്തമായ ഒരു സമീപനം പരിചയപ്പെടുത്താം, the phoenix method. ഈ വീഡിയോ മുഴുവനായും കണ്ടു തീരുമ്പോൾ പരമ്പരാഗതമായ അച്ചടക്ക ഉപദേശങ്ങൾ എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നതെന്നും ആയിരക്കണക്കിന് ആളുകളെ അവരുടെ ശീലങ്ങളിൽ സ്ഥിരത വരുത്താൻ സഹായിച്ച ഈ ശാസ്ത്രീയമായ സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളൊരു വർക്കൗട്ട് റൂട്ടീൻ തുടങ്ങി ഒരാഴ്ച കഴിയുമ്പോൾ നിർത്തുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് കോഴ്സുകൾ എടുത്തിട്ടും കാര്യങ്ങൾ നീട്ടിവെക്കുന്ന ഒരാളാണെങ്കിൽ, ഈ രീതി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. നമ്മുടെ സമൂഹം പഠിപ്പിക്കുന്ന അച്ചടക്കത്തെ നമുക്ക് the discipline trap എന്ന് വിളിക്കാം. ഈ ട്രാപ്പിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് അച്ചടക്കമെന്നത് പൂർണ്ണമായും അസൗകര്യങ്ങളും വേദനയും നിറഞ്ഞ ഒന്നാണ്. അവർ വിചാരിക്കുന്നത് എപ്പോഴും കഠിനമായ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ വിജയം നേടാൻ കഴിയൂ എന്നാണ്. എന്നാൽ മനുഷ്യന്റെ തലച്ചോറ് യഥാർത്ഥത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് അസൗകര്യങ്ങളെ ഒഴിവാക്കാനും സുഖം തേടാനുമാണ്. അതുകൊണ്ട് നമ്മൾ സ്വയം അമിതമായി നിർബന്ധിച്ച് തലച്ചോറിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായും പരാജയത്തിലേക്ക് നയിക്കും.
ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ സഹായിക്കുന്ന ഒന്നാണ് the phoenix method. ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഫിനിക്സ് പക്ഷിയെപ്പോലെ ഈ രീതി നിങ്ങളെ ഒരുപാട് സമ്മർദ്ദമില്ലാതെ സ്വാഭാവികമായ രീതിയിൽ അച്ചടക്കമുള്ള വ്യക്തിയായി മാറ്റാൻ സഹായിക്കുന്നു. ഇതിന് 4 ഘട്ടങ്ങളുണ്ട്. ഈ ഓരോ ഘട്ടവും നമുക്ക് വിശദമായി പരിശോധിക്കാം.
ഘട്ടം 1: ആഷസ്, ചാരം, തടസ്സങ്ങൾ നീക്കം ചെയ്യുക. ഒരു ഫിനിക്സ് പക്ഷിക്ക് ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ ആദ്യം പഴയതെല്ലാം കത്തിനശിക്കണം. അതുപോലെ അച്ചടക്കമുള്ളവരാകാൻ നിങ്ങളെ തടയുന്ന കാര്യങ്ങൾ കണ്ടെത്തി ഒഴിവാക്കുകയാണ് ഈ ഘട്ടത്തിൽ ചെയ്യേണ്ടത്. ഭൂരിഭാഗം ആളുകളും പുതിയ ശീലങ്ങൾ തുടങ്ങുന്നതിലാണ് ശ്രദ്ധിക്കുന്നത്. എന്നാൽ രഹസ്യം ആദ്യം നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ശീലങ്ങൾ അവസാനിപ്പിക്കുക എന്നതാണ്. ഓട്ടയുള്ള ഒരു ബക്കറ്റിലേക്ക് എത്ര വെള്ളമൊഴിച്ചിട്ടും കാര്യമില്ലല്ലോ.
Friction audit. അടുത്ത 3 ദിവസത്തേക്ക് നിങ്ങളൊരു പ്രതിബദ്ധത തെറ്റിക്കുമ്പോൾ, ഉദാഹരണത്തിന് ജോലി ചെയ്യുമ്പോൾ ഫോൺ എടുക്കുക, ജങ്ക് ഫുഡ് കഴിക്കുക, വൈകി ഉറങ്ങുക, അതിന് തൊട്ടുമുമ്പ് എന്താണ് സംഭവിച്ചതെന്ന് ഒരു ഡയറിയിൽ എഴുതുക. ഇത് നിങ്ങളുടെ മോശം ശീലങ്ങളിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ കണ്ടെത്താൻ സഹായിക്കും. ഉദാഹരണത്തിന്, ജോലി ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്യുന്നത് ഒരു ഫയൽ ലോഡാവാൻ സമയമെടുക്കുമ്പോഴായിരിക്കാം. ക്ഷീണിക്കുമ്പോൾ നിങ്ങൾക്ക് ജങ്ക് ഫുഡ് കഴിക്കാൻ തോന്നാം. ഇങ്ങനെ നിങ്ങളുടെ എല്ലാ ഫ്രിക്ഷൻ പോയിന്റുകളും നിങ്ങൾ തിരിച്ചറിയും.
ചുറ്റുപാടുകൾ പുനരൂപകൽപ്പന ചെയ്യുക.
ഒരിക്കൽ നിങ്ങൾ ഈ ഫ്രിക്ഷൻ പോയിന്റുകൾ മനസ്സിലാക്കിയാൽ അതിനനുസരിച്ച് നിങ്ങളുടെ ചുറ്റുപാടുകൾ മാറ്റിയെടുക്കുക. ഇതിന് ഇച്ഛാശക്തിയല്ല, ബുദ്ധിയാണ് വേണ്ടത്. ഹെൽത്തി ഫുഡ് കഴിക്കണമെങ്കിൽ ജങ്ക് ഫുഡ് വാങ്ങി വീട്ടിൽ വെക്കുന്നത് നിർത്തുക. ദിവസവും വ്യായാമം ചെയ്യണമെങ്കിൽ തലേദിവസം രാത്രി തന്നെ വർക്കൗട്ട് വസ്ത്രങ്ങൾ തയ്യാറാക്കി വെക്കുക. കൂടുതൽ പുസ്തകങ്ങൾ വായിക്കണമെങ്കിൽ ഫോൺ വെക്കുന്ന സ്ഥലത്ത് പുസ്തകങ്ങൾ വെക്കുക. മോശം ശീലങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലും നല്ല ശീലങ്ങൾ ചെയ്യാൻ എളുപ്പമുള്ള രീതിയിലും നിങ്ങളുടെ ചുറ്റുപാടുകൾ മാറ്റിയെടുക്കുക.
ഘട്ടം 2. സ്പാർക്ക്, തീപ്പൊരി. ശരിയായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക. തടസ്സങ്ങൾ നീക്കിയ ശേഷം പുതിയ ശീലങ്ങൾ തുടങ്ങാൻ സമയമായി. ആളുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് ഒറ്റയടിക്ക് ഒരുപാട് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. ഇത് തലച്ചോറിന് ഒരു ഭീഷണിയായി തോന്നുകയും അത് ആ ശീലങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതിനാൽ ഈ മൂന്ന് തന്ത്രങ്ങൾ ഉപയോഗിച്ച് ചെറിയ സ്റ്റെപ്പുകളിലൂടെ മുന്നോട്ടു പോകുക.
2 മിനിറ്റ് നിയമം, the 2 minute rule. പുതിയ ശീലത്തിന്റെ ഒരു 2 മിനിറ്റ് പതിപ്പുണ്ടാക്കുക. ഒരു മണിക്കൂർ വായിക്കുന്നതിനു പകരം ഒരു പേജ് മാത്രം വായിക്കുക. 30 മിനിറ്റ് ധ്യാനിക്കുന്നതിനു പകരം 2 മിനിറ്റ് ധ്യാനിക്കുക. ഇത് നിങ്ങളുടെ അന്തിമ ലക്ഷ്യമല്ല, ഒരു തുടക്കം മാത്രമാണ്.
ഇംപ്ലിമെന്റേഷൻ ഇന്റൻഷൻസ്. വ്യക്തമല്ലാത്ത ലക്ഷ്യങ്ങൾക്ക് പകരം കൃത്യമായ പദ്ധതികൾ ഉണ്ടാക്കുക. ഞാൻ വ്യായാമം ചെയ്യും എന്നതിനു പകരം ഞാൻ രാവിലെ പല്ല് തേച്ചതിനു ശേഷം എന്റെ മുറിയിൽ 10 പുഷപ്പ് എടുക്കും എന്ന് തീരുമാനിക്കുക. ഇത് നിങ്ങൾക്കൊരു വ്യക്തത നൽകുകയും വിജയമുറപ്പാക്കാൻ സഹായിക്കുകയും ചെയ്യും.
Minimum viable habit. നിങ്ങൾക്ക് ഏത് പുതിയ ശീലമാണോ കൊണ്ടുവരേണ്ടത്, അതിനൊരു മിനിമം പോയിന്റ് നിശ്ചയിക്കുക. ഉദാഹരണത്തിന്, ദിവസവും 15 മിനിറ്റ് വ്യായാമം ചെയ്യണമെങ്കിൽ മിനിമം 25 പുഷപ്പ് ആയിരിക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ, ചില ദിവസങ്ങളിൽ നമുക്ക് മുഴുവൻ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ ചെറിയ വേർഷൻ പൂർത്തിയാക്കുക. ഇത് നിങ്ങളുടെ തുടർച്ച നിലനിർത്താൻ സഹായിക്കും.
ഘട്ടം 3. ഫ്ലെയിം, ജ്വാല. സ്ഥിരമായ മുന്നേറ്റം കെട്ടിപ്പടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു തീപ്പൊരി കിട്ടിക്കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ അതൊരു ജ്വാലയാക്കി മാറ്റണം. ഈ മുന്നേറ്റം നിലനിർത്താനും വെല്ലുവിളികളെ അതിജീവിക്കാനും ഈ തന്ത്രങ്ങൾ ഉപയോഗിക്കുക.
നെവർ മിസ് ട്വൈസ് റൂൾ എന്ന നിയമം പ്രയോഗിക്കുക. ചില ദിവസങ്ങളിൽ നമുക്ക് ശീലങ്ങൾ തെറ്റിയെന്നു വരാം, കാരണം നമ്മളും മനുഷ്യരാണ്. എന്നാൽ ഒരു നിയമം വെക്കുക: തുടർച്ചയായി 2 ദിവസം ഒരു ശീലം തെറ്റിക്കരുത്. തിങ്കളാഴ്ച വർക്കൗട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചൊവ്വാഴ്ച അത് നിർബന്ധമായും ചെയ്യണം. ഒരു തെറ്റ് ഒരു പുതിയ മോശം ശീലത്തിന്റെ തുടക്കമാവാതിരിക്കാൻ ഇത് സഹായിക്കും.
പുരോഗതി ട്രാക്ക് ചെയ്യുക. പല ആളുകളും യഥാർത്ഥത്തിൽ ട്രാക്ക് ചെയ്യേണ്ട കാര്യങ്ങളല്ല ചെയ്യുന്നത്. ഫലങ്ങൾക്കു പകരം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ട്രാക്ക് ചെയ്യുക. പ്രോജക്റ്റ് പൂർത്തിയാക്കി എന്ന് രേഖപ്പെടുത്തുന്നതിനു പകരം പ്രോജക്റ്റിൽ 25 മിനിറ്റ് ജോലി ചെയ്തു എന്ന് ട്രാക്ക് ചെയ്യുക. ഇത് നിങ്ങൾക്ക് സ്ഥിരമായി മുന്നേറ്റമുണ്ടാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തും.
Energy management system. അച്ചടക്കമെന്നത് സമയത്തിന്റെ മാത്രമല്ല, ഊർജത്തിന്റെ കൂടി കാര്യമാണ്.
നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഊർജമുള്ള സമയത്ത് കൂടുതൽ അച്ചടക്കം ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുക. മിക്കവാറും ആളുകൾക്ക് അത് രാവിലെയായിരിക്കും. Difficulty progression. നിങ്ങളുടെ മിനിമം ശീലം സ്ഥിരമായ ശേഷം ഏകദേശം 2 ആഴ്ചയ്ക്ക് ശേഷം പതിയെ അതിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കുക. 2 മിനിറ്റ് ധ്യാനിച്ചു ശേഷം അടുത്ത ആഴ്ച അത് 3 മിനിറ്റാക്കുക. പിന്നീട് 5 മിനിറ്റാക്കുക. ഇങ്ങനെ ചെറിയ സ്റ്റെപ്പുകളിലൂടെ മുന്നോട്ടു പോകുമ്പോൾ അത് നിങ്ങൾക്കൊരു ഭാരമായി തോന്നില്ല.
ഘട്ടം 4, ഫ്ലൈറ്റ്, പറക്കൽ. ആയാസരഹിതമായ സ്ഥിരത നേടുക. ഇവിടെയാണ് യഥാർത്ഥ മാജിക് സംഭവിക്കുന്നത്. ഈ ഘട്ടത്തിൽ നിങ്ങളുടെ നല്ല ശീലങ്ങൾ പല്ല് തേക്കുന്നതുപോലെ എളുപ്പമുള്ളതും യാന്ത്രികവുമാകുന്നു. അച്ചടക്കമെന്നത് നിങ്ങളെ നിർബന്ധിക്കുന്ന ഒന്നല്ലാതെ നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമായി മാറുന്നു.
ഐഡന്റിറ്റി ബേസ്ഡ് ഹാബിറ്റ്സ് അല്ലെങ്കിൽ വ്യക്തിത്വമധിഷ്ഠിത ഹാബിറ്റ്സ്. എന്ത് നേടണം എന്നതിൽ ശ്രദ്ധിക്കാതെ നിങ്ങൾ ആരാകാൻ ആഗ്രഹിക്കുന്നു എന്നതിൽ ശ്രദ്ധിക്കുക. എനിക്ക് 10 കിലോ കുറയ്ക്കണം എന്നതിനു പകരം ഞാൻ എന്റെ ശരീരത്തെ നന്നായി പരിപാലിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് ചിന്തിക്കുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ആ വ്യക്തിത്വത്തിന് നൽകുന്ന ഒരു വൂട്ടാണ്. Compound effect. ചെറിയ ശീലങ്ങൾ ദീർഘകാലത്തിൽ വലിയ ഫലങ്ങളുണ്ടാക്കും. ദിവസവും 10 പേജ് വായിച്ചാൽ ഒരു വർഷം 12 പുസ്തകങ്ങൾ വായിക്കാൻ സാധിക്കും. ഇന്ന് ചെറുതായി തോന്നുന്നത് നാളെ വലിയൊരു കാര്യമായി മാറും. ഹാബിറ്റ് സ്റ്റാക്കിംഗ്, അതായത് ഒരു പുതിയ ശീലം നിങ്ങളുടെ നിലവിലുള്ളൊരു ശീലത്തോട് ചേർത്ത് കെട്ടിപ്പടുക്കുക. ഉദാഹരണത്തിന്, വർക്കൗട്ട് സ്ഥിരമായാൽ അതിനുശേഷം ഭക്ഷണം പാചകം ചെയ്യുന്ന ശീലം തുടങ്ങാം. അച്ചടക്കമെന്നത് ഒരു കഴിവാണ്. ഒരു മേഖലയിൽ നിങ്ങളത് നേടിയെടുത്താൽ മറ്റു മേഖലകളിലേക്കും അത് എളുപ്പത്തിൽ വ്യാപിപ്പിക്കാൻ കഴിയും. മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാൾക്ക് ജോലിയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞേക്കാം.
ഇത് ഒറ്റയടിക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല, അതിന് സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു വെല്ലുവിളി നൽകുന്നു. ഒരു ശീലം തിരഞ്ഞെടുത്ത് ഈ phoenix method ഒരു 30 ദിവസത്തേക്ക് പിന്തുടരുക. ഓർക്കുക, എല്ലാ വിദഗ്ധനും ഒരു തുടക്കക്കാരനായിരുന്നു. നിങ്ങളുടെ പുരോഗതി രേഖപ്പെടുത്തുകയും അതിന്റെ ഫലം കമന്റ് ചെയ്യുകയും ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹം ലൈക്കുകളായി അറിയിക്കുക. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കും കമന്റുമാണ് എനിക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും വലിയ പ്രചോദനം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുകളുമായി കാണാം.